ഒറ്റയ്ക്കെന്നല്ല, ഒരുപാട് പേർ ഇങ്ങനെ വലിച്ചാൽ പോലും ആ സാധനം അനങ്ങത്തില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അനങ്ങി. മലവെള്ളപ്പാച്ചിലിൽ ഇത്തരത്തിലുള്ള 9 ബീമുകളാണ് ഒഴുകി മലക്കം മറിഞ്ഞത്. എന്നിട്ടും അധികൃതർക്ക് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അവസാനം മങ്കരയിലെ ജനങ്ങൾ സംഘടിച്ചപ്പോഴാണ് ഇത് പൊളിച്ചു മാറ്റാൻ അധികൃതർ തീരുമാനിച്ചത്. ദാ ആ കാണുന്ന ബീമുകൾ കണ്ടോ? 1, 2, 3 ഇപ്പോഴും കിടക്കുകയാണ്. 6 എണ്ണം പൊളിച്ചു നീക്കി. ആ പൊളിച്ചു നീക്കിയതിൻ്റെ അവശിഷ്ടങ്ങൾ കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഈ പുഴയിൽ കിടക്കുകയാണ്. ഈ കമ്പികൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. കോടികളുടെ നഷ്ടമാണ് മങ്കരയിലുണ്ടായിരിക്കുന്നത്. ബീമുകൾ മാത്രമാണ് ഇപ്പോൾ പൊളിച്ചു നീക്കിയിട്ടുള്ളത്. ഇനി തൂണുകളുടെ അവസ്ഥ എന്താകുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഗുണനിലവാര പരിശോധന ഇല്ലാതെയാണ് പല നിർമ്മാണ പ്രവൃത്തികളും ഇവിടെ നടത്തിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കൃത്യമായ ഗുണനിലവാര പരിശോധന നടത്തിയിരുന്നെങ്കിൽ ഈ ബീമുകൾ ഇന്ന് തകർക്കേണ്ടി വരുമായിരുന്നു. നമസ്കാരം, Sreeni Alakode ആണ്. വേറെ വല്ലയിടത്തും ആയിരുന്നെങ്കിൽ ഇതൊരു വലിയ വാർത്തയാകുമായിരുന്നു. ഇവിടെ ഇത് വലിയ വാർത്തയായില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്നിട്ട് അന്നാരും ഒരക്ഷരം ഉരിയാടാൻ തയ്യാറായില്ല. ഇന്ന് അനുഭവിക്കുക, അത്ര തന്നെ. ഏതാണ്ട് 1 കോടിയോളം രൂപയാണ് കരാറുകാരന് നഷ്ടമായതെന്നൊക്കെയാണ് പത്രവാർത്തകൾ. ഇതൊരു ഗുരുതരമായ വിഷയമാണ്. സ്ഥലം തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ മങ്കര. ഈ മങ്കരപ്പുഴയ്ക്ക് കുറുകെ ഏതാണ്ട് 175 മീറ്റർ നീളത്തിൽ ഒരു വലിയ പാലം നിർമ്മിക്കാൻ 2022 നവംബർ മാസം ശിലാസ്ഥാപനം നടത്തി. അങ്ങനെ നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം അങ്ങനെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ദ്രുതഗതിയിൽ സ്പീഡ് അംബാസ് എന്ന് പറയുന്ന കോൺട്രാക്ടർ സ്പീഡിൽ പണി തീർക്കുമെന്ന് നാട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തു. MLA ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു ഇത് സ്പീഡിൽ പണി തീർക്കും, എത്രയും പെട്ടെന്ന് ഇതുവഴി യാത്ര സുഗമമായി നടത്താൻ ഇവിടുത്തെ നാട്ടുകാർക്ക് കഴിയുമെന്നൊക്കെ. അങ്ങനെ പണി തുടങ്ങി. പണി തുടങ്ങിയിട്ട് ദാ ഈ കഴിഞ്ഞ ദിവസം 1, 2, 3, 4, 5, 6 ഏതാണ്ട് 5ഓളം തൂണുകൾ ഇവിടെ നിർമ്മിച്ചു പൊക്കി. അതിനുശേഷം ഈ തൂണിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കാനുള്ള ബീമുകൾ നിർമ്മിച്ചു. ആ ബീം ദാ ഈ പുഴയുടെ ഓരത്ത് മണ്ണിട്ട് നികത്തി അവിടെ നിർമ്മിച്ച ആ വാർത്തയൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചതാണ്. ആ ബീം ഈ മഴ വരുന്നതിന് മുമ്പ് എടുത്തു വെക്കാൻ ഇവർക്കറിയാഞ്ഞിട്ടല്ല, മറിച്ച് ക്രെയിൻ കിട്ടിയില്ല, ക്രെയിൻ ഇല്ല, ക്രെയിൻ ഇല്ല എന്ന് പറഞ്ഞ് ആ ബീം ഇവിടെ തന്നെ ഇട്ടു. അവസാനം മഴ വന്നു. മഴ വന്നപ്പോൾ ഈ ബീം ആ മലവെള്ളത്തിൽ മലക്കം മറിഞ്ഞു. അതോടുകൂടി അത് ഉപയോഗിക്കാൻ പറ്റാതെയായി. പിന്നീട് ഇവിടെ ഒരു വലിയ കമ്മിറ്റി ഉണ്ടായിരുന്നല്ലോ, ആ കമ്മിറ്റി വിളിച്ചു ചേർത്തു. MLAയുടെ പ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകൾ കമ്മിറ്റിയിൽ പങ്കെടുത്തു. അവസാനം കമ്മിറ്റി ഒന്നടങ്കം തീരുമാനിച്ചു, ഈ ബീമുകൾ പൊളിച്ചു മാറ്റുക. ഈ ബീമുകൾ എത്രയും പെട്ടെന്ന് പൊളിച്ച് അതിന് കമ്പിയെടുത്ത് കരയിലിടുക, ബാക്കിയുള്ള മാലിന്യങ്ങൾ കരയിലേക്ക് ഇവിടുന്ന് നീക്കം ചെയ്യുക എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെയാണ് ഏതാണ്ട് 9ഓളം ബീമുകളാണ് ഇത്തരത്തിൽ നശിപ്പിക്കപ്പെട്ടത്. ബാക്കി 3 എണ്ണമുണ്ട്. 6 എണ്ണം ഏതാണ്ട് അതിൻ്റെ തീരുമാനത്തിലെത്തി കമ്പിയൊക്കെ കൂട്ടിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതിരി ഉടായ്പ പണി ചെയ്യരുതായിരുന്നു. അത് ചെയ്തതാണ് ഇങ്ങനെയൊക്കെ വരാൻ കാര്യം. ഏതാണ്ട് 13.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ പാലം നിർമ്മിക്കുന്നത്. 5 കോടിയിൽ കൂടുതൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 5 കോടിയിൽ കൂടുതൽ ഉള്ള വർക്കുകൾക്ക് ഏതാണ്ട് സൈറ്റിലൊരു 3 BTech എഞ്ചിനീയർമാരെങ്കിലും വേണമെന്നാണ് ആ ഏജൻസിക്ക്, അതായത് ആ കരാറുകാരന്.
ഇവിടെ കരാറുകാരന് സ്വന്തമായിട്ട് ഒരു എഞ്ചിനീയർ പോലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഏതോ ഡിപ്ലോമ കഴിഞ്ഞ ഒരു ഓവർസിയറാണ് പോലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരുന്നത്. ചില ഉത്തരങ്ങൾ ഇതിന്റെ അധികൃതർ ഞങ്ങൾക്ക് തരേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക്. ഒന്ന്, ഇതിന്റെ കൃത്യമായ പരിശോധന നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഈ ബീമുകൾ നിർമ്മിച്ചപ്പോൾ ആ ബീമുകൾക്ക് ക്വാളിറ്റി ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ക്വാളിറ്റി പരിശോധന നടത്തിയതിന്റെ റിപ്പോർട്ട് ജനകീയ കമ്മിറ്റിയുടെ മുന്നിൽ സമർപ്പിക്കണം. ഇതുവരെ അതിന്റെ എഞ്ചിനീയേഴ്സ്, അതിന്റെ മറ്റുള്ളവരോ ആ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ജനങ്ങൾ അറിയണ്ടേ ഇതൊക്കെ? അങ്ങനെ ഒരു ഗുണനിലവാരമില്ലാത്ത തൂണുകളാണിതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതങ്ങനെയായിരിക്കും, ഒരു സംശയവുമില്ല. ഇത് തുടക്കത്തിലെ പല ആളുകളും ആക്ഷേപവുമായി രംഗത്ത് വന്നതാണ്. അതൊന്നും മൈൻഡ് ചെയ്തില്ല. എന്തായാലും പൊളിച്ചത് നന്നായി എന്നാണ് എൻ്റെ പക്ഷം. ഇല്ലായിരുന്നുവെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ എടുത്തു വയ്ക്കും, കുറച്ച് കഴിയുമ്പോൾ പാലം തകർന്നു എന്നുള്ള വാർത്ത കൊടുക്കാൻ Sreeni Alakode വീണ്ടും ഇവിടെ വരേണ്ടി വരുമായിരുന്നു. എന്തായാലും അത് ഒഴിവായി കിട്ടി എന്നുള്ളതാണ് ഏറെ ആശ്വാസം തരുന്നത്. ഇതിനൊരു തീരുമാനമുണ്ടാകണം. ഇത്തരത്തിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ഒരു പാലത്തിൽ ആവശ്യമായ എഞ്ചിനീയേഴ്സ് ഇല്ല, ആവശ്യമായ ഗുണനിലവാര പരിശോധനയില്ല, ഒന്നുമില്ലാതെ നാഥനില്ല കളരി പോലെ ഇങ്ങനെ കാട്ടിക്കൂട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ഏതൊരു സ്പീഡുകാരനായാലും ആ സ്പീഡുകാരനെ നിലക്ക് നിർത്താൻ ഭരണാധികാരികൾ തയ്യാറാകണം. വിശിഷ്യ നമ്മുടെ MV Govindan master MLAയുടെ മണ്ഡലത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പാലമാണ്. ആ പാലത്തിന് ഈ ഗതി വന്നെങ്കിൽ മറ്റുള്ള പാലങ്ങളുടെ ഗതി എന്തായിരിക്കും? എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.